രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിൽ ഇരുപത്തിയാറ് സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ സുരക്ഷാ സേന ജമ്മു കശ്മീരിലുടനീളം ഭീകരവിരുദ്ധ ആക്രമണം ശക്തമാക്കി. ആക്രമണത്തിന് ഏകദേശം നൂറ് ദിവസത്തിനുള്ളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളതും രഹസ്യാന്വേഷണം നയിക്കുന്നതുമായ ദൌത്യങ്ങളുടെ ഒരു പരമ്പരയിലൂടെ ആകെ പന്ത്രണ്ട് കൊടും ഭീകരരെ ഇല്ലാതാക്കിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. ജമ്മുവിലെ തിരച്ചിലും ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളും തുടരുകയാണ്. അഖാൽ എന്ന് പേരിട്ടിരിക്കുന്ന ഓപ്പറേഷനിൽ ജമ്മു കശ്മീരിലെ കുൽഗാം ജില്ലയിൽ ഒരു ഭീകരനെ വധിച്ചു സുരക്ഷാസേന. അഖാൽ മേഖലയിൽ വനത്തിൽ ഭീകരർ ഒളിഞ്ഞിരിക്കുന്നതായി കഴിഞ്ഞ ദിവസം വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ഒരാളെ വധിച്ചത്. ഭീകരർ സുരക്ഷാസേനയ്ക്ക് നേരെ വെടിയുതിർത്തതോടെ ഏറ്റുമുട്ടൽ ആരംഭിക്കുകയായിരുന്നു. അഖാൽ എന്ന് പേരിട്ടിരിക്കുന്ന ഓപ്പറേഷൻ പുരോഗമിക്കുകയാണെന്നും സൈന്യം അറിയിച്ചു. രാത്രിയിലുടനീളം ശക്തമായ വെടിവെപ്പും തുടർന്നു. ട്രൂപ്പ് ജാഗരൂകരാവുകയും കനത്ത തിരിച്ചടി നൽകുകയും ചെയ്തു. കഴിഞ്ഞ വ്യാഴാഴ്ച പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച രണ്ട് ഭീകരരെ പൂഞ്ചിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തായി വധിച്ചിരുന്നു. ജൂലൈ ഇരുപത്തിയെട്ടിന് പാർലമെന്റിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്നതിനിടെ ജമ്മുകശ്മീരിൽ പഹൽഗാം ഭീകരനെ കാട്ടിൽ കയറി സുരക്ഷാസേന വധിച്ചിരുന്നു. പഹൽഗാമിൽ ഹിന്ദു നാമധാരികളെ മാറ്റി നിർത്തി പോയിന്റ് ബ്ലാങ്കിൽ കൊലപ്പെടുത്തിയ ലഷ്കർ ഇ തൊയ്ബ ഉന്നത കമാൻഡർ ഹാഷിം മൂസ എന്ന സുലൈമാൻ ഹാഷയാണ് സേന വധിച്ചത്. operation mahadev എന്ന് പേരിട്ട സംയുക്ത സേനാ നീക്കത്തിലാണ് ഇത് ലക്ഷ്യം കണ്ടത്. ഹാഷിം മൂസ ഉൾപ്പെടെ മൂന്ന് ഭീകരരെയാണ് രാവിലെ ശ്രീനഗർ ഹാർവാനിൽ ദച്ചിദാം ദേശീയ പാർക്കിന് സമീപത്തുള്ള മുൾനാർ വനമേഖലയിൽ വധിച്ചത്. പഹൽഗാം കൂട്ടക്കൊലയിലെ കുറ്റവാളികളായി പാകിസ്ഥാൻ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പായ the resistance ഫ്രണ്ടുമായി ബന്ധമുള്ളവരായിരുന്നു ഇവർ. കേന്ദ്രഭരണ പ്രദേശത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന ഇത്തരം സംഘടനകൾ ഉയർത്തുന്ന ഭീഷണി നിർവീര്യമാക്കാൻ സുരക്ഷാ ഏജൻസികൾ ഒന്നിലധികം ഏജൻസികളിലൂടെ ഏകോപിത ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. കൊല്ലപ്പെട്ടവരിൽ ആറു പേർ പാകിസ്ഥാൻ തീവ്രവാദികളാണെന്നും ബാക്കിയുള്ള ആറു പേർ സമീപകാല ഭീകരാക്രമണങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രാദേശികമായി റിക്രൂട്ട് ചെയ്യപ്പെട്ട തീവ്രവാദികളാണെന്നും തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ജമ്മുകശ്മീരിലുടനീളമുള്ള യൂണിറ്റുകൾ അതത് മേഖലകളിലായി പതിവായി പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാൽ ഈ ദൌത്യങ്ങളുടെ കൃത്യമായ എണ്ണം പറയാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിവുള്ള വൃത്തങ്ങളും പറഞ്ഞു. ജൂലൈ ഇരുപത്തിയെട്ടിന് നടന്ന ഏറ്റവും സ്വാധീനമുള്ള ദൌത്യങ്ങളിലൊന്നാണ് operation mahadev. പഹൽഗാം ആക്രമണവുമായി നേരിട്ട് ബന്ധമുള്ള മൂന്ന് തീവ്രവാദികളെ ശ്രീനഗറിലെ ഡെച്ചിഗാം പ്രദേശത്തിന് സമീപം വെടിവെച്ചു കൊന്നിരുന്നു. അവരിലൊരാളെ ബൈസരൻ കൊലപാതകങ്ങളുടെ സൂത്രധാരനായി തിരിച്ചറിയുകയായിരുന്നു. ഒരു ദിവസത്തിനു ശേഷം പൂഞ്ച് സെക്ടറിൽ ഓപ്പറേഷൻ ശിവശക്തിയും ആരംഭിച്ചു. അതിന്റെ ഫലമായി രണ്ട് തീവ്രവാദികളെ കൂടി ഇല്ലാതാക്കി. പഹൽഗാം സംഭവം നടന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നടപടികൾ ആരംഭിച്ചതായി സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചു. തെക്ക് കശ്മീരിൽ പ്രത്യേകിച്ച് ഷോപ്പിയാനിലും പുൽവാമയിലും നാല് പ്രധാന ഓപ്പറേഷനുകളും നടത്തിയിരുന്നു. അതിർത്തി കടന്നുള്ള ഭീകരതയെ നേരിടുന്നതിൽ കൂടുതൽ ആക്രമണാത്മക സമീപനത്തിലേക്കുള്ള മാറ്റത്തിന്റെ സൂചനയാണ് ഈ നടപടികൾ. മെയ് മധ്യത്തിൽ രണ്ട് നിർണായക ഓപ്പറേഷനുകൾക്ക് സാക്ഷ്യം വഹിച്ചു. ഷോപ്പിയാനിലെ കെല്ലർ ഫോറസ്റ്റിൽ മൂന്ന് ലഷ്കർ ഇ തൊയ്ബ പ്രവർത്തകരും കൊല്ലപ്പെട്ടു. തുടർന്ന് മെയ് പതിനഞ്ചിന് ട്രാലിലെ നാദിർ പ്രദേശത്ത് മറ്റൊരു ദൌത്യവും നടന്നു. അതിൽ മൂന്ന് തീവ്രവാദികൾ കൂടി കൊല്ലപ്പെട്ടു. പഹൽഗാമിലെ ഭീകരവാദ ആക്രമണത്തിന് തിരിച്ചടി നൽകിയതാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ. മെയ് ആറ് ഏഴ് തീയതികളിൽ ഇന്ത്യൻ സായുധ സേന ഓപ്പറേഷൻ നടത്തി. ഈ ഓപ്പറേഷനിൽ പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിലെയും ഒൻപത് ഭീകര വിക്ഷേപണ പാഡുകൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു. കൃത്യമായ വ്യോമകര ആക്രമണങ്ങളിൽ നൂറിലധികം ഭീകരർ കൊല്ലപ്പെട്ടു.
ഈ ലോഞ്ച് പാഡുകളിൽ ഭൂരിഭാഗവും കശ്മീരിലെ നുഴഞ്ഞുകയറ്റത്തിനും ആക്രമണത്തിനുമുള്ള വേദികളായി ഉപയോഗിക്കുകയായിരുന്നു. പഹൽഗാം ആക്രമണത്തിന് മുമ്പ് പാക് അധീന കശ്മീരിലുടനീളം നാൽപ്പത്തിരണ്ട് സജീവ തീവ്രവാദ ലോഞ്ച് പാഡുകളുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ കണ്ടെത്തിയിരുന്നു. ഏകദേശം നൂറ്റി പത്ത് മുതൽ നൂറ്റി മുപ്പത് തീവ്രവാദികൾ അവിടെ നിലയുറപ്പിക്കുകയും ചെയ്തിരുന്നു. ഏകദേശം എഴുപത് മുതൽ എഴുപത്തിയഞ്ച് തീവ്രവാദികൾ Kashmir താഴ്വരയിൽ സജീവമാണെന്നും കരുതപ്പെടുന്നുണ്ട്. അതേസമയം അറുപത് അറുപത്തിയഞ്ച് പേർ ജമ്മു, രജൌരി, പൂഞ്ച് മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ബൈസരൻ ആക്രമണത്തിന് ശേഷമുള്ള നൂറ് ദിവസത്തിനുള്ളിൽ ഈ സംഘത്തിലെ ആറ് പാകിസ്ഥാൻ തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് അവരുടെ സജീവ ഭീഷണി ഗണ്യമായി കുറച്ചിട്ടുമുണ്ട്. മഹാദേവ, ശിവശക്തി തുടങ്ങിയ ഓപ്പറേഷനുകൾ ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങളെ ഇല്ലാതാക്കുക മാത്രമല്ല, അതിർത്തി കടന്നുള്ള ഭീകരതയോടുള്ള ഇന്ത്യയുടെ സഹിഷ്ണുതയില്ലാത്ത സമീപനത്തെക്കുറിച്ചുള്ള വ്യക്തമായ സന്ദേശമാണ് നൽകുന്നത്. തെക്കൻ കശ്മീരിലും രജൌരി, പൂഞ്ച് എന്നിവിടങ്ങളിലും ദുർബല പ്രദേശങ്ങളിൽ സുരക്ഷാ സേന അതീവ ജാഗ്രത തുടരുകയാണ്. സൈന്യം, ജമ്മുകശ്മീർ പോലീസ്, രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ എന്നിവയുടെ സംയുക്ത സംഘങ്ങൾ വ്യാപകമായ തിരച്ചിൽ പ്രവർത്തനങ്ങളിലൂടെ ഏർപ്പെട്ടിട്ടുമുണ്ട്. നിയന്ത്രണ രേഖയുടെ ഇരുവശത്തുമുള്ള നിരന്തര ശ്രമങ്ങളിലൂടെ ഭീകരവാദ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാനും ഭാവിയിൽ ആക്രമണങ്ങൾ തടയാനും ഇന്ത്യൻ സേന ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ടെന്നും വൃത്തങ്ങൾ അറിയിച്ചു. News desk, Keralakaumudi.